കഴിഞ്ഞിട്ടില്ല പോലെ ഒരു സാധനം പറയണ്ടേ, പോരുത്. ഈ തള്ളയുടെ വിചാരം ഇപ്പോഴും കുട്ടിയാണെന്നാണ് ഞാൻ ഈ രണ്ടും കാണിച്ചു തരുന്നതേ. ഒന്ന് നമ്മുടെ നസ്രിയാണ്. ഒരു പുതിയ സിനിമയുടെ ഭാഗമായിട്ട് ചെറിയ സോങ് ഷൂട്ടാണോ ഇനി മറ്റേ ട്രെയിലർ സംതിങ് അറിയില്ല. എന്തെങ്കിലും ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് നമ്മുടെ nasriya വന്നിരിക്കുന്നു. nasriya ഷൂട്ടിലേക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് കയറുന്ന ഒരു ദൃശ്യം ആരോ ഷൂട്ട് ചെയ്തിരിക്കുന്നു. ഭയങ്കര രസകരമായിട്ട് കുറെ കാലത്തിന് ശേഷം ഈ മേക്കപ്പ് ഇടുന്നതിന്റെയും ഒപ്പം തന്നെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ nasriya വളരെയധികം രസകരമായിട്ട് അവരുടേതായിട്ടുള്ള കുറെ കാട്ടിക്കൂട്ടുകളൊക്കെ അവർ കാട്ടിക്കൂട്ടുന്നുണ്ട്. അവരങ്ങനെയാണെന്ന് ആ ഒരു വീഡിയോയ്ക്ക് താഴെ നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു മഹാനുഭാവൻ കമന്റ് അടിച്ച കമന്റാണ് ഞാൻ വായിച്ചത്, ഈ തള്ളയുടെ വിചാരം ഇപ്പോഴും കുട്ടിയാണെന്ന്. ഞാൻ കമന്റ് അടിച്ച ആളെ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല. ഇനി പേര് വായിച്ച് ഞാൻ വല്ല മതത്തിന്റെ പേര് പറഞ്ഞു, ആ മതത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങനെയാണ്, ഈ മതത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, അങ്ങനെ ഒന്നും നിങ്ങൾ ആരും പറയാൻ നിൽക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പേര് വായിക്കാത്തത്. കാരണം അങ്ങനെ ഒരു രീതിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, അത് ഇന്ന മതത്തിൽപ്പെട്ടോണ്ടാ എന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ ആ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. കാരണം ആ മതത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. എന്തായാലും അത് ഗംഭീരമായിട്ട് അവർ തകർത്ത് ഒരു വളരെ ഫണ്ണായിട്ടുള്ളൊരു നിമിഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ പറയാൻ വെച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വളരെ രസകരമായിട്ട് മാത്രം പെരുമാറുന്ന, ഏതോ ഇത്തരം സിറ്റുവേഷനിലും വളരെ കുട്ടികളെ പോലെയൊക്കെ പെരുമാറാൻ കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനുഷ്യന്മാർക്ക് കിട്ടുന്നൊരു വലിയ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. എത്ര പ്രായമായാലും വളരെയധികം അത്തരത്തിലുള്ള പ്രായത്തിൻ്റെതോ അല്ലെങ്കിൽ നമ്മൾ തലയിൽ വെയിറ്റ് കിടക്കുന്ന ചില ഈഗോയുടെ ഒന്നിൻ്റെ ഒരു ബലമില്ലാതെ വളരെ ഈസി ആയിട്ട് പെരുമാറാൻ സാധിക്കുക, സെറ്റിലൊക്കെ വളരെ ഫണ്ണായിട്ട് പെരുമാറാൻ സാധിക്കുക, ആളുകളൊക്കെ എപ്പോഴും ചിരിച്ച് മറഞ്ഞ് കളിച്ച് ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള പരിപാടിയാണെന്നേ, ഒരു സംശയമില്ല. നോക്കൂ, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന nasriya എന്ന് പറയുന്ന ആ ഒരു നടിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ ഭീകരമുണ്ട്. ഒന്ന്, nasriya കൂട്ടുന്ന ഡാഷ് എറിയുകയാണല്ലോ, ഷിറ്റ് എറിയുകയാണല്ലോ, നല്ല മൊഞ്ചത്തിയായിരുന്നു, ഇപ്പോൾ ഏതൊരു കൂതറ ലുക്ക് ആക്കി മാറ്റി എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഇതിലിങ്ങനെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സിനിമാ നടിമാര് സിനിമയിൽ നിന്നൊരല്പം വിട്ടുകഴിഞ്ഞ് പിന്നീട് വീണ്ടും സിനിമയിലേക്ക് വരുമ്പോൾ അവരുടെ മുഖത്തെക്കുറിച്ച്, അവരുടെ ശരീരത്തെക്കുറിച്ച്, അവരുടെ രൂപഭാവങ്ങളെക്കുറിച്ച്, അവരുടെ ആക്ഷനുകളെ കുറിച്ചിട്ടെല്ലാം ഇത്തരത്തിലുള്ള ഈ തള്ള ലുക്ക് എന്ന് പറഞ്ഞ പോലുള്ള കമന്റുകൾ വരുന്നത്. നോക്കൂ, ഈ തള്ളയുടെ വിചാരം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഈ കമന്റ് അടിച്ചിന്റെ പ്രായം മറ്റും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, കാണുന്നില്ല. ഒരു ഫുട്ബോളും ഒരു ചെരുപ്പും മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും അതുകൊണ്ട് വിട്ടേക്ക്. അവൻ പറഞ്ഞിരിക്കുന്നത് ഈ തള്ള എന്നാണ്. നോക്കൂ, ഈ സ്ത്രീകളെ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു തള്ള വിളിയുള്ള ഒരു സംഗതി നമ്മൾ കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള തള്ള വിളിക്ക് പകരമായിട്ട് തന്ത വിളി അപ്പുറത്തുണ്ട്. ഒരിക്കലും നമ്മൾ മോഹൻലാലിനെയോ മമ്മൂക്കയോ അത്തരത്തിലുള്ള പ്രായം കൂടിയ അത്തരം നടന്മാരാരെയും നമ്മൾ ഒരു സ്ഥലത്തും തന്ത എന്നുള്ള വിളിപ്പേര് കണ്ടിട്ടില്ല, അത് നമുക്ക് കാണുകയില്ല. എന്നാൽ അതേസമയം തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്ന് പറയുന്നത് അത് ശാരീരിക പീഡനമോ മാനസിക പീഡനമോ അല്ല, ഇത്തരത്തിലുള്ള വെർബലായിട്ടുള്ള ഇത്തരം പീഡനങ്ങൾ കൂടി സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഇത് വെർബലാണ്, ഒന്ന് എഴുതിയിട്ടിരിക്കുക മാത്രമാണ്. പക്ഷെ ആ എഴുത്തില് എത്രത്തോളം അവന്റെ മനസ്സ് എത്രത്തോളം മലിനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സുമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കുന്ന മലയാളികൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്, ഒരു സംശയമില്ല. ഇതിപ്പോ ഭയങ്കര വൈറലായിട്ടുണ്ട്. ഈ ഒരു ആളിത് മനസ്സിലാക്കിയെന്നറിയില്ല. ഒട്ടുമിക്ക ചാനലുകളിലും ഒരു വാർത്ത എന്ന രീതിയിലൊക്കെ ഈ ഒരു സംഗതി വന്നിട്ടുണ്ടാവും. സമയം മലയാളം എന്ന് പറയുന്ന വാർത്തയിലൊക്കെ ഈ ഒരു കമന്റ് വെച്ചിട്ട് ഒരു വലിയ എഴുത്തുക്കളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും ഈ കമന്റോളി അറിഞ്ഞിട്ടുണ്ടാവില്ല. അവൻ സോഷ്യൽ മീഡിയ രാവിലെ തുറക്കുന്നു, അവൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നു, അതിന്റെ അടിയിലൊക്കെ പോയിട്ട് അശ്ലീലപരമായിട്ടുള്ള കമന്റുകൾ ചുമ്മാ അങ്ങോട്ട് അടിച്ചു വിടുന്നു. അത് അവൻ്റെ ഒരു രസകരമായ സംഭവമായിട്ട് അവൻ എടുത്തിരിക്കുകയായിരിക്കും. ഇത്തരത്തിൽ കമന്റ് അടിക്കുന്ന ഒരുപാട് അവരൊക്കെ പറയുക ഫേസ്ബുക്ക് അമ്മാവന്മാരെന്നും നയൻറ്റീസിലെ ഓൾഡ് കിഡ്സ് എന്നൊക്കെ അവരൊക്കെ. ഞാനൊക്കെ നയൻറ്റീസ് ആണ്, പക്ഷേ നയൻറ്റീസ് ആയിട്ടുള്ള എനിക്കൊന്നും അത്തരത്തിൽ കമന്റ് അടിക്കാൻ തോന്നുന്നില്ല. അത്തരം കമന്റ് അടിക്കുന്നത് ശരിയല്ല. അങ്ങനെ തോന്നിയിട്ട് വേണ്ട അങ്ങനെ കമന്റ് അടിക്കണം വേണമെന്നൊക്കെ തീരുമാനിക്കാൻ, അത് ശരിയാണോ അല്ലെങ്കിൽ തീരുമാനിക്കാൻ. അങ്ങനെ തോന്നുന്നില്ല എന്ന ആദ്യത്തെ കാര്യം. പക്ഷെ എന്നിട്ടും ഇത്തരം ചെറുപ്പക്കാർക്കൊക്കെ ഒരു പെൺകുട്ടിയെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കാണുമ്പോഴോ അവരെ പ്രായം നോക്കിക്കൊണ്ട് അവരെ ഏജ് കണക്കാക്കിക്കൊണ്ട് തള്ളായനും തന്ത എന്നൊക്കെ വിളിക്കുവാനുള്ള ആ ഒരു ലൈസൻസ് ഒക്കെ എങ്ങനെയാണ് അവർ നേടിയെടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഭീകരമായിട്ട് അവനൊക്കെ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു, സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം, എങ്ങനെയാണ് ആളുകളൊക്കെ സംസാരിക്കണതിനെ പറ്റിയിട്ടൊക്കെ. എന്തായാലും ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിലുള്ള കമന്റുകൾ എന്തുകൊണ്ടായിരിക്കാം സ്ത്രീകൾക്ക് നേരെ തള്ള എന്നും, എന്നാൽ അതേ സംഗതി സിനിമാ നടന്മാർക്ക് നേരെ തന്ത എന്നുള്ള പേര് വിളി ഇല്ലാത്തത് എന്തുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടുകയാണെങ്കിൽ ഇതിന് താഴെ എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.